സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇസ്ലാമിക ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ സുപ്രധാനമായ മൂന്ന് സംഭവങ്ങൾ നടന്നിട്ടുള്ള ഒരു മാസമാണ് റബീഉൽ അവ്വൽ എന്ന് പറയുന്നത്. ഒന്ന്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നടന്ന മാസമാണ് റബീഉൽ അവ്വൽ. രണ്ട്, ആ റബീഉൽ അവ്വൽ മാസത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഹിജറയുടെ പാലായനം ആരംഭിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്നാമത്തത്, ഓരോ വിശ്വാസിയുടെയും മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ട് ആ റബീഉൽ അവ്വൽ മാസത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കടന്നുപോയത്. തീർച്ചയായും ഈ ചരിത്ര മുഹൂർത്തങ്ങൾ ഓരോ വിശ്വാസിയോടും ചില ഗുണപാഠങ്ങളാണ് പഠിപ്പിച്ചതായി എനിക്കും നിങ്ങൾക്കും കാണുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ അസ്വാബ അഹദുക്കും മുസീബത്തൻ ഫൽയദ്കുർ മുസീബതഹു ബി ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബി. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്ന രംഗം, ഞാൻ അനുഭവിച്ച വേദനയും പ്രയാസവും നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു നൽകിയ വേദനകൾ, മുസീബത്തുകൾ നിങ്ങൾക്ക് ചെറുതായി അനുഭവപ്പെടുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തതായി എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ 5 ദിവസങ്ങൾക്ക് മുമ്പ് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജലസ അലൽ മിംബരി, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയുടെ മിമ്പറിലേക്ക് കയറുകയുണ്ടായി. ആ മിമ്പറിലേക്ക് കയറി പ്രവാചകൻ അവിടെ ഇരുന്നു. ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹു ബൈന അൻ യുഅ്തീഹി മിൻ സഹറത്തിദ് ദുനിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമക്ക് ഈ ദുനിയാവിൽ നേടാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച്, ദുനിയാവിലുള്ള സന്തോഷങ്ങളെക്കുറിച്ച് അള്ളാഹു ആ അടിമക്ക് കാണിച്ചു കൊടുത്തു. ഒപ്പം പരലോകത്ത് നേടാനുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചും ആ അടിമക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ അടിമ പരലോകത്തെ സന്തോഷത്തെ തെരഞ്ഞെടുത്തു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ വാചകം കേട്ടപ്പോ ഫബകാ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് കാര്യം മനസ്സിലായി. ഇനി അധിക സമയം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. പ്രവാചകന്റെ വഫാത്തിന് സമയമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഉമ്മത്തിന്റെ ഭാഗമായി അറിയപ്പെടുന്ന മുസ്ലിം നാമധാരികളായ ആളുകൾ ആ പ്രവാചകന്റെ ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ദുരവസ്ഥ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഷഹിദ്തുഹു യൗമ മാത, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിവസം ഞാൻ സാക്ഷിയായിട്ടുണ്ട്. കമാ റഅയ്തു യൗമൻ കാന അഖ്ബഹ വഅദ്ലമ മിൻ യൗമിൻ മാത ഫീഹി. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിവസത്തെ പോലെ ഞങ്ങൾക്ക് ദുസ്സഹമായ, പ്രയാസകരമായ, വേദന നിറഞ്ഞ, ഇരുണ്ടു നിൽക്കുന്ന ഒരു ദിവസത്തെയും ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയും വേദനയാണ് ആ പ്രവാചകനെ കർമ്മങ്ങൾ കൊണ്ട് ഇത്തിബാ ചെയ്ത ഓരോ വിശ്വാസിയായ മനുഷ്യരുടെ ജീവിതത്തിലൂടെ കടന്നുപോയത് എന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ആ പ്രവാചകനെ ആ സ്വഹാബികൾ എങ്ങനെയാ സ്നേഹിച്ചത്? ആ പ്രവാചകനെ ആ സ്വഹാബികൾ എങ്ങനെയാ ഹൃദയത്തിനോട് ചേർത്ത് വെച്ചത്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഉഹുദിൽ യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധത്തിനിടക്ക് അപ്രതീക്ഷിതമായിട്ട് അള്ളാഹുവിന്റെ പരീക്ഷണമെന്ന നിലക്ക് വിശ്വാസികൾ ആദ്യം വിജയിക്കുകയും പിന്നീട് പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. അങ്ങനെ പരാജയപ്പെട്ടുകൊണ്ട് സ്വഹാബാക്രാമുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്പാൽപമായി ഇങ്ങനെ ഉഹുദിൽ നിന്നും പിന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബാക്കിലേക്ക് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ശത്രുക്കൾ കുഴിച്ചു വെച്ച ഒരു കുഴിയിൽ വീണു. ഇസ്ലാമിന്റെ ശത്രുക്കൾ മുഴുവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മൂർച്ചേറിയ വാളുകളുമായി, വിഷം പുരട്ടിയ കടാരകളുമായി, അമ്പുകളുമായി, കുന്തങ്ങളുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഓടിക്കിതച്ചു വരുന്ന രംഗമുണ്ട്.
ഈ ഒരു സാഹചര്യം അങ്ങകലെ നിന്നും മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു കാണാനിടയാവുകയാണ്. മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഒരു ചീറ്റപ്പുലിയെ പോലെ അതിവേഗതയിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഓടിക്കിതച്ചു വരുന്ന രംഗമുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ വാള് വീശുന്നുണ്ട്. ആ വാള് വീശുമ്പോ മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു പ്രവാചകന് ചുറ്റും ഇങ്ങനെ ഓടുകയാണ്. ഇസ്ലാമിന്റെ ശത്രുക്കൾ വീശുന്ന വാളിന്റെ വെട്ടുകൾ സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങുന്നു. വിഷം പുരട്ടിയ കടാര കൊണ്ടുള്ള കത്തി കൊണ്ടുള്ള കുത്തുകൾ മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുന്നു. ഇസ്ലാമിന്റെ ശത്രുക്കൾ തൊടുത്തുവിടുന്ന അമ്പുകൾ പ്രവാചകന്റെ ശരീരത്തിൽ ഏൽക്കാതെ സ്വന്തം ശരീരത്തിനോട് ചേർത്തു വെക്കുന്നു. അവസാനം 80ഓളം വെട്ടും കുത്തും ഏറ്റുവാങ്ങി മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ആ ഉഹുദിന്റെ രണഭൂമിയിൽ ഷഹീദാകുമ്പോ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ കൺപോളകൾ ഇങ്ങനെ അടക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലൂടെ ചാലിട്ടൊഴുകുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകനെ അവർ സ്നേഹിച്ചത്, ആ പ്രവാചകനെ അവർ ഉൾക്കൊണ്ടത്, ആ പ്രവാചകനെ അവർ ഇത്തിബാ ചെയ്തത് സ്വന്തം നഫ്സ് നൽകിയിട്ടാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ശത്രുക്കൾ കുഴിച്ച കുഴിയിൽ വീണ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടത്തൊപ്പിയിൽ നിന്നും ഒരു വലിയ മൂർച്ചയുള്ള ആണി മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവിളിൽ വന്ന് തറച്ചു, കവിളിൽ വന്ന് കുത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ കണ്ണീർ വാർക്കുകയാണ്. സഹോദരങ്ങളെ, ആ സമയത്ത് മഹാനായ സുഹാബി അബൂ ഉബൈദത്ത് ആമിർ ഇബ്നു ജറാഹ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവിളിൽ തറച്ചിട്ടുള്ള ആ മൂർച്ച കൂടിയ നീളമുള്ള ആണി തന്റെ മുൻപല്ലുകൾ കൊണ്ട് മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു കടിച്ചെടുക്കുകയാണ്. അങ്ങനെ കടിച്ചെടുക്കുന്ന സന്ദർഭത്തിൽ അബൂ ഉബൈദത്ത് ആമിർ ഇബ്നു ജറാഹ് റളിയല്ലാഹു അൻഹുവിന്റെ മുൻപല്ലുകൾ പൊട്ടിപ്പോവുകയാണ്. ആ പൊട്ടിയ പല്ലിന്റെ ഇടയിലൂടെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും രക്തമിങ്ങനെ ഉഹുദിന്റെ രണഭൂമിയിലേക്ക് ഇങ്ങനെ ഉതിർന്നു വീഴുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ വേദനയേക്കാളും അവരിഷ്ടപ്പെട്ടത്, അവർ സ്നേഹിച്ചത് തൻ്റെ ഹബീബിന്റെ ശരീരത്തിൽ നിന്നും ആ ആണി പറിച്ചെടുക്കുമ്പോ പ്രവാചകന് വേദനയുണ്ടാകുമോ എന്നാണ്. എന്തൊരു മഹബത്താണ് ആ പ്രവാചകനോട്. ആ പല്ലുമായിട്ടാണ്, ആ പൊട്ടിയ രണ്ട് പല്ലുകളുമായിട്ടാണ് മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മരണം വരെ ജീവിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടക്ക് പറയുമായിരുന്നു, അബൂ ഉബൈദ, ആ പല്ല് പറിച്ചു കളഞ്ഞുകൂടെ എന്ന്. പൊട്ടിയ പല്ലുമായി നടക്കുമ്പോ ഒരു ഭംഗിയില്ല താങ്കളെ കാണാനെന്ന് പ്രവാചകൻ പറയുമായിരുന്നു. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എൻ്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ അടയാളമാണ് ആ പല്ലുകൾ, അതെന്റെ മരണം വരെ കൂടെ കൂട്ടിക്കോട്ടെ എന്ന്. സഹോദരങ്ങളെ, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കവിൽ തറച്ച ആണി പറിച്ചെടുക്കുന്ന സമയത്ത് പ്രവാചകന്റെ ശരീരത്തിൽ നിന്നും രക്തമിങ്ങനെ ചഞ്ചലമായി ഉഹുദിന്റെ രണഭൂമിയിലേക്ക് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുമ്പോ മഹാനായ മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു തൻ്റെ നാവ് പ്രവാചകന്റെ കവിളിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി വെക്കുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ രക്തം താഴെ പോകാതിരിക്കാൻ തൻ്റെ നാവിലേക്ക് മഹാനായ മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു ഏറ്റുവാങ്ങുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതല്ലേ ആ മഹബ്ബത്ത് എന്ന് പറയുന്നത്. അതുപോലെ ആ പ്രവാചകനെ ഒന്ന് സ്നേഹിക്കാൻ, അതുപോലെ ആ പ്രവാചകനെ ജീവിതത്തിനോട് ഉൾക്കൊള്ളാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര പോവുകയാണ്. മഹാനായ സ്വഹാബി അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ യാത്ര പോവുകയാണ്. ആ യാത്രാ സന്ദർഭത്തിൽ ആ യാത്രയുടെ ക്ഷീണം കൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മയക്കത്തിലേക്ക് പോയി. സഹോദരങ്ങളെ, നേരം പുലരുന്നത് വരെ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ ചുമലിൽ മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ഏറ്റുവാങ്ങിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. അനങ്ങിയില്ല, ഉണർത്തിയില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകന്റെ അടുക്കിലേക്ക് വരുമോ എന്ന പേടിയുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ട് മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ആ നടത്തം ഇങ്ങനെ സുബഹി വരെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നേരം പുലർന്നു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നു. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, താങ്കൾ എത്ര നേരമായിട്ട് എന്നെ ഈ രൂപത്തിൽ ചുമന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നലെ രാത്രി മുതൽ ഇന്ന് നേരം പുലരുന്നത് വരെ അങ്ങന്റെ ചുമലിലായിരുന്നു. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, ഹഫളകല്ലാഹു ബിമാ ഹഫിൽത ബിഹി നബിയ, താങ്കൾ അള്ളാഹുവിന്റെ പ്രവാചകനെ സംരക്ഷിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെയും സംരക്ഷിക്കട്ടെ എന്ന്. നോക്ക് നിങ്ങൾ, ഒരു രാത്രി മുഴുവൻ തന്റെ ചുമലിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറക്കത്തിന് തടസ്സം നിൽക്കാതെ, പ്രയാസമുണ്ടാക്കാതെ പ്രവാചകനെ ചുമലിൽ ചുമന്നെങ്കിൽ, ഏറ്റിപ്പോയെങ്കിൽ, ഇസ്ലാമിന്റെ ശത്രുക്കളുടെ വരവിനെ സംരക്ഷിച്ച് തടുത്തു നിർത്തിയെങ്കിൽ, സഹോദരങ്ങളെ, അതല്ലേ ആ പ്രവാചകനോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രവാചകനെ ആ രൂപത്തിൽ ഹൃദയത്തിനോട് കർമ്മങ്ങളോട് ചേർത്തു വെക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട് എന്നാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഉഹുദ് യുദ്ധമൊക്കെ കഴിഞ്ഞു. ഇസ്ലാമിന്റെ ശത്രുക്കൾ വിശ്വാസികൾക്കുമേൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കി. വിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒട്ടനവധി ആളുകൾ ഷഹീദായി. ആ കൂട്ടത്തിൽ വിശ്വാസികൾപ്പെട്ട ആരൊക്കെ ഷഹീദായിട്ടുണ്ട് എന്ന് നോക്കി വരാൻ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഭാഗത്തേക്കും ഓരോ സ്വഹാബികളെ ഇങ്ങനെ നിയമിച്ചു കൊണ്ടിരുന്നു. ആ കൂട്ടത്തിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അല്ലയോ സയ്യിദേ, താങ്കൾ മഹാനായ സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു എവിടെയാണുള്ളത് എന്ന് അന്വേഷിച്ചു വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഉഹുദിന്റെ രണഭൂമിയിൽ പല ഭാഗത്തായി ഇങ്ങനെ മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. ആ അന്വേഷണത്തിനൊടുവിൽ മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ അവസാനത്തെ ശ്വാസം വലിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കാണുന്നത്. സഹോദരങ്ങളെ, മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാം പറഞ്ഞു. മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ സയ്യിദേ, ഞാൻ അല്ലാഹുവിങ്കലേക്കുള്ള യാത്രയിലാണ്. ഇനി എനിക്ക് എൻ്റെ ഹബീബിനെ കാണാൻ കഴിയില്ല. എൻ്റെ ഹബീബിനോട് അങ്ങ് പറയണം, ഈ സഅദ് ബിൻ റബീഅക്ക്, ഈ റബീഅയുടെ കൺപോളയിൽ നിൽക്കുന്ന ഈ രോമങ്ങൾക്ക് അള്ളാഹു അവസാനത്തെ ജീവനും ബാക്കി വെക്കുമെങ്കിൽ ഈ സഅദ് ബിൻ റബീഅ എന്റെ പ്രവാചകന്റെ ജീവിതം സംരക്ഷിക്കാൻ, എന്റെ പ്രവാചകനെ സ്നേഹിക്കാൻ ഉണ്ടാകുമെന്ന് എന്റെ പ്രവാചകനോട് അങ്ങ് പറയണമെന്ന് മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, നോക്ക് നിങ്ങൾ, അവസാന ശ്വാസം വലിക്കുമ്പോഴും ഈ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു തുള്ളി ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ആ ജീവൻ കൊണ്ടുപോലും എൻ്റെ പ്രവാചകനെ സംരക്ഷിക്കാൻ സഅദ് ബിൻ റബീഅ ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകിയിട്ടാണ് മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അള്ളാഹുവിങ്കലേക്ക് യാത്രയാകുന്നത്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ സ്വഹാബികൾ ആ പ്രവാചകനെ സ്നേഹിച്ചത് അങ്ങനെയാണ്. സഹോദരങ്ങളെ, ഒരു കാരക്ക കൊടുത്തിട്ടാണ് ആ പ്രവാചകനോടുള്ള സ്നേഹം ആളുകൾ പ്രകടിപ്പിക്കുന്നതെങ്കിൽ, ഒരു ലഡു കൊടുത്തിട്ടാണ്, ഒരൽപ്പം ചൂടുള്ള ബിരിയാണി വിതരണം ചെയ്തിട്ടാണ് ആ പ്രവാചകനോട് ഇന്നത്തെ മുസ്ലിം ഉമ്മത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ സ്നേഹം പ്രകടിപ്പിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിച്ച, ആ പ്രവാചകനെ അങ്ങേയറ്റം ഉൾക്കൊണ്ട, ജീവിതം സമർപ്പിക്കപ്പെട്ട സ്വഹാബാക്രാമകൾ കടന്നുപോയിട്ടില്ലേ? അവർ സ്നേഹിച്ചതുപോലെ, അവർ ഇത്തിബാഗ് ചെയ്തതുപോലെ ആകുമോ സഹോദരങ്ങളെ? ഒരു പ്ലേറ്റ് ബിരിയാണി കിട്ടിയാൽ, ഒരൽപ്പം മധുരമുള്ള ലഡു കിട്ടിയാൽ ആ സ്നേഹത്തിന് പകരമാകുമോ സഹോദരങ്ങളെ? അങ്ങനെ ഏതെങ്കിലും നിലക്ക് ആ പ്രവാചകനെ ആ രൂപത്തിൽ സ്നേഹിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തിനാ ഒരു കാരക്ക? എന്തിനാ സഹോദരങ്ങളെ ഒരു കാരക്ക? അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു കിലോമീറ്റർ കണക്കെ വിശാലമായി നിൽക്കുന്ന തൻ്റെ മുഴുവൻ ഈന്തപ്പന തോട്ടവും മുന്തിരിവള്ളികൾ നിറക്കപ്പെട്ട വിശാലമായ തോട്ടവും അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സ്നേഹത്തിന് വേണ്ടി നൽകുമായിരുന്നില്ലേ? നൽകുമായിരുന്നു. നൽകിയോ? ഇല്ല. എന്തുകൊണ്ട്? അങ്ങനത്തെ ഒരു സ്നേഹപ്രകടനം, ആഘോഷം വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ സ്വഹാബികൾ എങ്ങനെയാണോ പ്രവാചകനെ സ്നേഹിച്ചത് അതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കാനും ഇത്തിബാ ചെയ്യാനും സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവാചകന്റെ കൂടെ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവിധ സന്തോഷങ്ങളിലും എല്ലാവിധ വേദനകളിലും എല്ലാവിധ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും പരീക്ഷണങ്ങളിലും ആ പ്രവാചകന്റെ കൂടെ കട്ടക്ക് നിന്ന സ്വഹാബാക്രാമുകൾ എങ്ങനെയാണ് ആ പ്രവാചകനെ സ്നേഹിച്ചത്, എങ്ങനെയാണ് ആ പ്രവാചകനെ ഉൾക്കൊണ്ടത്, അതുപോലെയാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ ഞാനും നിങ്ങളും ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്, ആ പ്രവാചകനെ ഉൾക്കൊള്ളേണ്ടത്. മഹാനായ സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാനും സംഘവും പിടിച്ചുകൊണ്ടുപോയി. മഹാനായ സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിനോട് അബൂ സുഫിയാൻ ചോദിച്ചു, അല്ല സെയ്ദേ, നിന്നെപ്പം നിന്റെ കുടുംബവും കുട്ടികളും ഭാര്യയും മാതാപിതാക്കളൊക്കെ കാത്തിരിക്കൂലേ? അതുകൊണ്ട് നിന്നെ കാത്തിരിക്കുന്ന നിന്റെ കുടുംബത്തിലേക്ക് ഞങ്ങൾ നിന്നെ വിടാം, നിന്നെ മോചിപ്പിക്കാം. അതിനു പകരം പ്രവാചകനെ ഒറ്റുകൊടുക്കാൻ, പ്രവാചകൻ എവിടെയുണ്ടെന്ന് കാണിച്ചു കൊടുക്കാനാ പറയുന്നത്. മഹാനായ സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു അവരോട് പറയാണ്, വല്ലാഹി അല്ലാഹു തന്നെയാണ് സത്യം, മാ ഉഹിബ്ബു അന്ന മുഹമ്മദൽ ആന ഫീ മകാനിഹി. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പൊ എവിടെയാണോ ഇരിക്കുന്നത്, നിലകൊള്ളുന്നത്, അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ കാലിൽ ഒരു മുള്ള് തറച്ചുകൊണ്ടുള്ള വേദന പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്നെ കൊല്ലുക എന്നാണ്. അബൂ സുഫിയാന്റെ ഒരു വാക്കുണ്ട് സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാമിന്റെ ശത്രുവായിരുന്ന മക്കം ഫതഹിന് ശേഷം അദ്ദേഹം മുസ്ലിമായിട്ടുണ്ട്. പ്രവാചകനെയും സ്വഹാബത്തിനെയും ഏതൊക്കെ രൂപത്തിൽ പ്രയാസപ്പെടുത്താൻ കഴിയുമോ, വേദനിപ്പിക്കാൻ കഴിയുമോ, ആ രൂപത്തിലെല്ലാം വേദനിപ്പിച്ചിരുന്ന അബൂ സുഫിയാന്റെ വാക്കുകൾ, മാ റഅയ്തു മിനന്നാസി അഹദ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദാ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ആ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് പോലെ, ആ മുഹമ്മദ് നബിയെ ഇഷ്ടപ്പെടുന്നത് പോലെ, ആ മുഹമ്മദ് നബിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആ മുഹമ്മദ് നബിയുടെ വചനങ്ങൾ, ജീവിതങ്ങൾ ജീവിതത്തിനോട് ചേർത്തു വെക്കുകയും പിൻപറ്റുകയും ഇത്തിബാ ചെയ്യുകയും ചെയ്യുന്നത് പോലെ ലോകത്ത് മറ്റൊരു നേതാവിനെയും ആ നേതാവിന്റെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആരാ പറയുന്നത്? അബൂ സുഫിയാൻ പറയാ. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മദീനത്തെ പള്ളിയിൽ കുറേ ദിവസമായി വന്നിട്ടില്ല. അങ്ങനെ വരാതെ ആയപ്പോ മുമ്പത്തെ സ്വഫിൽ അദ്ദേഹം ഉണ്ടാവും, പ്രവാചകന്റെ ക്ലാസ്സിൽ അദ്ദേഹം പങ്കെടുക്കും. അങ്ങനെ വന്നപ്പോ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ല, സാബിത്ത് ബിൻ ഖൈസ് എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് റസൂലെ പള്ളിയിൽ വരാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നിസ്കരിച്ച ശേഷം സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞ എന്താ സഹോദരങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിനേക്കാളും നിങ്ങൾ ശബ്ദം കൂട്ടിക്കൊണ്ട് സംസാരിക്കരുത് എന്ന ആയത്താണ്. ഞാനാകട്ടെ പൊതുവെ ഒച്ചത്തിൽ സംസാരിക്കുന്ന ആളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം പ്രവാചകന്റെ ശബ്ദത്തിനേക്കാൾ കൂടിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് സഹോദരങ്ങളെ പള്ളിയിൽ വരാതെ വീട്ടിൽ ഇരിക്കുന്ന ഒരു സ്വഹാബിയെ ഒന്ന് ആലോചിച്ച് നോക്കാൻ, എത്ര നിസ്സാരമായ വിഷയമാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്തറിയോ? സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കാനാണ്. എൻ്റെ ശബ്ദം പ്രവാചകന്റെ ശബ്ദത്തിനേക്കാൾ ഉയർന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് ഒരു സ്വഹാബി വീട്ടിലിരുന്ന് കരയാം.
അതല്ലേ സ്നേഹം? പ്രിയപ്പെട്ടവരെ, അവർ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ എനിക്കും നിങ്ങൾക്കും സ്നേഹിക്കാൻ കഴിയുമോ പ്രിയപ്പെട്ടവരെ? ജീവിതം കൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ ഇങ്ങനെയാണ് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത് എന്ന് കാണിച്ചു കൊടുക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കുമോ? പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ സ്വർഗീയമായ അനുഭൂതികൾ എന്നെയും നിങ്ങളെ കാത്തിരിക്കുന്നു. ആ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിച്ച, പ്രവാചകനെ ഇത്തിബാ ചെയ്ത മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾക്ക് വേണ്ടി നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൗളൽ കൗസറിൽ നിന്നും വെള്ളം കോരിക്കൊടുക്കും. ആ പ്രവാചകന്റെ ശഫാഅത്ത് അത്തരത്തിലുള്ള ആളുകൾക്ക് കിട്ടും സഹോദരങ്ങളെ. ആ രൂപത്തിൽ ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, ആ പ്രവാചകനെ സ്നേഹിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നാലൊരു കൂട്ടർ നരകത്തിലേക്ക് മറ്റൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, ഞങ്ങളുടെ കൂടപ്പിറപ്പിങ്ങളായ സഹോദരങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാരായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്ന, മനസ്സുകൊണ്ട് കരയുന്ന ഒട്ടനവധി സഹോദരങ്ങളുണ്ട്, വിശ്വാസികളായ ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ മനസ്സുകൾക്ക് നീ സമാധാനം നൽകണേ റബ്ബേ. അവരുടെ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.